കോതമംഗലം പോലിസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ സത്യാഗ്രഹ സമരം നടത്തി. തന്നെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റു ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുന്നുവെന്നായിരുന്നു അലിയുടെ പരാതി. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്നതുൾപ്പെടെ പോലീസ് നൽകിയ ഉറപ്പിലാണ് രാവിലെ ആരംഭിച്ച സമരം വൈകുന്നേരം അവസാനിപ്പിച്ചത്.
കോതമംഗലത്ത് നവകേരള സദസ്സ് നടന്ന ദിവസം നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ വെച്ചാണ് അലി പടിഞ്ഞാറേച്ചാലിന് മർദ്ദനമേറ്റത്. നാല് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കു നേരെ പോലീസ് കേസെടുത്തെങ്കിലും ഒരു മാസമായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിലാണ് അലി കോതമംഗലം പോലിസ് സ്റ്റേഷന് മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തിയത്. രാവിലെ ആരംഭിച്ച സമരം പുത്തൻകുരിശ് ഡിവൈഎസ്പി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം അവസാനിപ്പിച്ചു. പ്രതികൾ സമർപ്പിച്ചിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയെ പോലീസ് കോടതിയിൽ എതിർക്കുമെന്ന് ഡിവൈഎസ്പി ഉറപ്പു നൽകിയതായി അലി പറഞ്ഞു. അലിയെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഈ ദൃശ്യം ഹാജരാക്കാമെന്നും ഡിവൈഎസ്പി ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രതികളെ സഹായിക്കുന്നതിനാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കോടതിയിൽ നിന്നും മറച്ചുവെച്ചതെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു.
എന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തണമെന്നുള്ള രീതിയിൽ ഞാനൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി വച്ചേക്കണത് അടുത്ത 18-ാം തീയതിയാണ്. എന്നാൽ കൂടി ഇതിന്റെ മൊഴി എനിക്ക് പറയാനുള്ള കൂടുതൽ കാര്യങ്ങൾ കൂടി ഇന്ന് മൊഴിയിൽ ഉൾപ്പെടുത്താമെന്ന് DYSP ഇപ്പോൾ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതികൾ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തതുകൊണ്ട് 10-ാം തീയതിയാണ് അവരുടെ ഹിയറിംഗ് വച്ചിരിക്കുന്നത്. 10-ാം തീയതി 100% ഒന്നും രണ്ടും പ്രതികൾക്കെതിരെ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ അവർ ബെയിൽ കൊടുത്തിരിക്കുന്നതിന് കൃത്യമായി എന്നെ ആക്രമിച്ച വീഡിയോ ഇതുവരെ പോലീസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ആ വീഡിയോ സബ്മിറ്റ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ഈ ക്രിമിനൽസുകൾക്ക് കോതമംഗലം സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് മുമ്പുണ്ടായിരുന്ന കേസുകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ബെയിലിനെ എതിർത്തുകൊണ്ട് കോതമംഗലം പോലീസ് റിപ്പോർട്ട് കൊടുക്കാമെന്നുമുള്ള DYSPയുടെ ഉറപ്പും പ്രകാരം ഞാൻ ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
സമരം ആരംഭിച്ച അലിക്ക് പിന്തുണയുമായി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പോലീസ് സ്റ്റേഷന് മുമ്പിൽ എത്തിയിരുന്നു. പാർട്ടി ഭാരവാഹി എന്ന നിലയിലല്ല, വ്യക്തി എന്ന നിലയിലാണ് ഒറ്റയാൾ സമരത്തിനിറങ്ങിയതെന്ന് അലി പടിഞ്ഞാറേച്ചാലിൽ പറഞ്ഞു. സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് കോതമംഗലം പോലീസ് പ്രവർത്തിക്കുന്നത്. ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിട്ടുകൂടി പോലീസ് പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. കേസിലെ നാല് പ്രതികളും മുൻകൂർ ജാമ്യം തേടി ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് കടക്കാത്തതെന്നായിരുന്നു കോതമംഗലം പോലീസിന്റെ വിശദീകരണം. KCV news, Kothamangalam.